സ്വാഗതം ഇൻസൈറ്റ് ബൈറ്റ്സിലേക്ക്. പഹൽഗാമിൽ വിനോദസഞ്ചാരികളെ അതിനിഷ്ഠൂരമായി കൊലപ്പെടുത്തിയ തീവ്രവാദി ആക്രമണത്തിനു പിന്നാലെ ഇന്ത്യ നടപടി കടുപ്പിച്ചിരിക്കുകയാണ്. ഉറി ആക്രമണത്തിനു പിന്നാലെ ഇന്ത്യ നടത്തിയ സർജിക്കൽ സ്ട്രൈക്കിന് സമാനമായൊരു നീക്കമാണ് പലരും പ്രതീക്ഷിച്ചത്. എന്നാൽ സർജിക്കൽ സ്ട്രൈക്കിനേക്കാൾ അതിതീവ്രമായ പ്രത്യാഘാതം സൃഷ്ടിക്കുന്ന നീക്കമാണ് ഇന്ത്യയിൽ നിന്നുണ്ടായത്. അതിൽ ഏറ്റവും പ്രധാനം പാകിസ്ഥാനുമായി അറുപത്തഞ്ച് വർഷം മുമ്പ് ഒപ്പുവെച്ച സിന്ധു നദീജല കരാർ റദ്ദാക്കലാണ്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ കഴിഞ്ഞ അറുപത്തഞ്ച് വർഷത്തിനിടെ നടന്ന പല യുദ്ധത്തിലും ഇത്തരമൊരു നീക്കം ഇന്ത്യയിൽ നിന്നുണ്ടായിരുന്നില്ല. അതിർത്തി കടന്ന് ഇന്ത്യൻ സൈന്യത്തിൽ നിന്നൊരു സർജിക്കൽ സ്ട്രൈക്ക് പ്രതീക്ഷിച്ച സ്ഥാനത്താണ് ബുദ്ധിപരമായ നീക്കത്തിലൂടെ ഇന്ത്യ ശക്തമായ തിരിച്ചടി നൽകിയത്. സിന്ധു നദി ജലക്കരാർ റദ്ദാക്കിയ തൊട്ടടുത്ത നിമിഷം മുതൽ പാകിസ്ഥാനെ ബാധിക്കില്ല. എന്നാൽ ഭാവിയിൽ പാക് സമ്പദ് വ്യവസ്ഥയെ തകർത്തു കളയാനുള്ള ശേഷി സിന്ധു നദിയിൽ നിന്നൊഴുകുന്ന വെള്ളത്തിനുണ്ട്. ഇപ്പോൾ തന്നെ തകർന്നു തരിപ്പണമായ അവസ്ഥയിലാണ് പാക് സമ്പദ് വ്യവസ്ഥ. വിലക്കയറ്റം അതിന്റെ മൂർധന്യാവസ്ഥയിലാണ്. കാർഷിക മേഖലയും വ്യവസായ രംഗവും തകർന്നു. കാർഷികോൽപ്പന്നങ്ങളുടെ കയറ്റുമതി മാത്രമാണ് അവരെ നിലനിർത്തുന്നത്. വരും വർഷങ്ങളിൽ ജലലഭ്യത കുറയുന്നതോടെ പാക് സർക്കാരിനെതിരെ സാധാരണക്കാരുടെ രോഷം ഉയരും. ഇപ്പോൾ തന്നെ ബലൂചിസ്ഥാനിലും അഫ്ഗാൻ അതിർത്തിയിലും പാകിസ്ഥാൻ വലിയ പ്രശ്നങ്ങളാണ് അഭിമുഖീകരിക്കുന്നത്. കൂടുതൽ പൊളിറ്റിക്കൽ വീഡിയോകൾക്കായി insight bites ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.